വേദിയിലും സദസ്സിലുമുള്ള പ്രിയ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ അച്ഛൻ ഇത്ര പെട്ടെന്ന് പോകുമെന്ന് വിചാരിച്ച കാര്യമല്ല. ഏകദേശം ഒരു മാസം കഴിഞ്ഞു അച്ഛൻ ഞങ്ങളെ വിട്ടു പിരിഞ്ഞിട്ട്. അച്ഛനെ ഒരു ആദരവും സ്വീകരിക്കുന്നത് ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയായിരുന്നു. ഒന്നിനോടും ഒരു ആർത്തിയില്ലാത്തൊരു മനുഷ്യൻ. എറണാകുളം ജില്ലാ കമ്മിറ്റി 2 പ്രാവശ്യം അച്ഛനെ കലാകാരന്മാരുടെ അവാർഡ് കൊടുത്തപ്പോഴും അച്ഛൻ വേണ്ട, നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുക്കൂ എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് എൻ്റെ അച്ഛൻ. ഈ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിനും അച്ഛനെ ആദരിക്കുകയുണ്ടായി. അച്ഛൻ്റെ ഓരോ ആദരവ് ഏറ്റുവാങ്ങുമ്പോഴും ഇതൊന്നും അച്ഛന് ഇഷ്ടമല്ലായിരുന്നു എന്നുള്ള തോന്നലോട് കൂടി തന്നെയാണ്. പിന്നെ ഇതെല്ലാവർക്കുമുള്ളൊരു പാഠമാണ്. നമുക്കെല്ലാവർക്കും അച്ഛൻ ബാക്കി വെച്ച കാര്യങ്ങൾ ഞങ്ങളിലൂടെ പിന്തുടരണം. അപ്പോൾ നമ്മൾ ഇതിനകത്തൊക്കെ വന്ന് സഹകരിച്ചാൽ മാത്രമേ നമുക്കിത് കൂടുതൽ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനും ഒക്കെ കഴിയുള്ളൂ. അതേപോലെ തന്നെ ഈ തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിലേക്ക് വന്ന് കയറിയപ്പോൾ മുതൽ അച്ഛൻ്റെ സ്പർശനം എനിക്കിവിടെ ഏൽക്കുമായിരുന്നു. ഓരോ വ്യക്തികളെ കാണുമ്പോഴും അച്ഛൻ അവിടെയുണ്ട്, അച്ഛൻ്റെ സ്റ്റേജിൻ്റെ പിന്നിലുണ്ട്, അച്ഛൻ ചായ കൊടുക്കാൻ അപ്പുറത്തുണ്ട് എന്നുള്ള ചിന്തയിലാണ് ഞാൻ യുക്തിവാദ സംഘത്തിൻ്റെ ഓരോ വേദിയിലും ഞാൻ ഇരിക്കാറുള്ളത്. പിന്നെ ബോഡി കൊടുക്കുന്നതിനെ കുറിച്ച് നമ്മൾ എഴുതി വെച്ചാൽ കൂടി, ഇപ്പോൾ അച്ഛൻ മെയ് 10-നാണ് മരിച്ചത്. അവിടെ ചേട്ടൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ചാലാക്ക മെഡിക്കൽ കോളേജിൽ ചെന്നിട്ട് PROന് അറിയില്ല എന്താ ചെയ്യേണ്ടതെന്ന്. ഒരുപാട് എൻ്റെ മകൻ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. 20 വയസ്സുള്ള കുഞ്ഞാണ്. അവൻ ഓടി നിന്നിട്ട് PROയ്ക്ക് അറിയില്ല, അവിടുത്തെ ഡോക്ടേഴ്സിനെല്ലാം ആർക്കും അറിയില്ല. അങ്ങനെ നമ്മുടെ ജില്ലാ കമ്മിറ്റിയിലുള്ള ശൂരനാട് ഗോപൻ ചേട്ടൻ, ഞങ്ങളുടെ സംഘാടകൻ, മികച്ച സംഘാടകൻ എറണാകുളം ജില്ലയിലെ ശൂരനാട് ഗോപൻ ചേട്ടൻ വന്നതിന് ശേഷമാണ് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് പോയത്. അപ്പോൾ എൻ്റെ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഗോപൻ ചേട്ടൻ വന്നില്ലായിരുന്നുവെങ്കിൽ കൊടുക്കില്ലായിരുന്നു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഇതിനു വേണ്ടി ഒരുപാട് നടന്നൊരു വ്യക്തിയാണ്. ഒരുപാട് പേരുടെ ശരീരദാനം ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ പരാജയപ്പെട്ടിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആഗ്രഹമുണ്ടാവുമായിരിക്കും നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ആ സമയത്ത് അവര് പകുതി 50-50 നിൽക്കുമ്പോഴായിരിക്കും ആരെങ്കിലും വന്ന് പറയണത് കൊടുക്കരുത്, അവിടെ ചീഞ്ഞളിഞ്ഞ് കിടക്കും, അവർ കാക്കകൾ കൊത്തുവലിക്കും, ഇങ്ങനെ ഓരോ എന്ന് കേൾക്കുമ്പോൾ അവരതിൽ നിന്ന് പിൻവലിയും. എത്ര വന്നാലും ഒരു വൈകാരികത ആർക്കായാലും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ അച്ഛനിലൂടെ ചെയ്തത്, ഞങ്ങളുടെ മകൻ, ഞാൻ ഇപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. അച്ഛൻ മരിച്ച് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമ്മൾ വീട് 3 മണി, 3:15 ശേഷം, 3 മണിക്കാണ് വച്ചിരുന്നത്. 3:15 ശേഷം വീടിൻ്റെ വെളിയിലേക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് ആംബുലൻസ് വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അവിടെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അടുത്ത തലമുറയ്ക്ക് അത് പരിചയപ്പെടണം, അവർ കാണണം എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ ചേട്ടൻ്റെ മകളും എൻ്റെ മകനും ഞാനും എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ കൊച്ചച്ഛനും കൂടിയാണ് ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ചെന്നത്. അവിടെ ചെന്ന് ഏകദേശം നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് മോർച്ചറിയിൽ നിന്ന് കുറച്ച് രണ്ട് ചേട്ടന്മാർ വന്നത്. അവർ വൺ ടൈം യൂസ് ഗ്ലൗസ് ആയിരുന്നു. അവർക്ക് കയ്യിലിടാൻ കഴിയുന്നില്ല, ഇടുന്നു ഊരിപ്പോകുന്നു, ഇടുന്നു അത് കീറിപ്പോകുന്നു, ആ രീതിയിലായിരുന്നു. അപ്പോൾ അച്ഛൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തുണിയിൽ അച്ഛനെ പൊതിയരുതെന്ന്. പക്ഷേ ഞങ്ങളത് കണ്ടിരുന്നില്ല ഡയറിയിൽ. അപ്പോൾ ഞങ്ങൾ തന്നെ ഞങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞങ്ങൾ തന്നെ സ്ട്രക്ചറിലേക്ക് എടുത്ത് വച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കൊച്ചുമക്കളും മക്കളും അടക്കം കൊച്ചച്ഛനടക്കമാണ് അച്ഛനെ ഞങ്ങൾ അങ്ങോട്ട് ഏൽപ്പിക്കുന്നത്. അച്ഛനാ കൊണ്ടുപോകുന്നത് വരെ വീഡിയോയിലെടുത്ത് ഞങ്ങൾ വച്ചിട്ടുണ്ട്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേയൊക്കെ നമ്മൾ ഉൾക്കൊള്ളണം. പക്ഷെ എങ്കിൽ പോലും അച്ഛൻ മരിച്ചിപ്പോൾ നിൽക്കുമ്പോൾ പോലും ഓരോ ശ്വാസത്തിലും അച്ഛനുണ്ട്. എവിടെയോ എന്ന് അച്ഛൻ വിളി കേൾക്കുന്നുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛൻ ഹോസ്പിറ്റലിലുണ്ട്, വീടിന്റെ ഇപ്പുറത്തെ മുറിയിലേക്കും അച്ഛൻ അപ്പുറത്തെ മുറിയിലുണ്ട്. അതങ്ങനത്തെ ഒരു വൈകാരിക അനുഭവമാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഒരു യുക്തിവാദി സമൂഹത്തിൽ അറിയപ്പെടുന്നത് അദ്ദേഹത്തിന്റെ പ്രവർത്തന രീതിയിലൂടെയാണ്. അല്ലാതെ അവരെന്തോ വ്യത്യസ്ത രീതി ജീവിക്കുന്ന വ്യക്തികളാണെന്നേ മനസ്സിലാവത്തുള്ളൂ. പക്ഷേ നമ്മുടെ പ്രവർത്തന രീതി കൊണ്ട് ഒരു സമൂഹത്തെ മുഴുവൻ യുക്തിവാദികൾ ഇങ്ങനെയാണ്, ഇങ്ങനെയാണ് അവരുടെ ജീവിത രീതി, ഇങ്ങനെയാണ് അവരുടെ പ്രവർത്തന രീതി എന്ന് മനസ്സിലാക്കി കൊണ്ടുവരാൻ സാധിച്ചു. ഈ കഴിഞ്ഞ ജൂണിലെ ഒരു ഞായറാഴ്ച, കഴിഞ്ഞ ഞായറാഴ്ച ഈ സമയത്ത് EK Lalu memorial ഇങ്ങനെ ശരീരദാനം ചെയ്തവർക്ക് കുടുംബങ്ങളെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ സമയത്തും ഇതുപോലെ തന്നെ ആ ഒരു പഞ്ചായത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു ബോഡി കൊടുത്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ അച്ഛൻ്റെ ഓരോ പരിപാടികളിലും നമ്മൾ പങ്കെടുക്കുമ്പോഴും നമ്മൾ പറഞ്ഞു കേൾക്കുന്ന, പറഞ്ഞു വയ്ക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും അച്ഛൻ ബാക്കി വെച്ചത് ഞങ്ങളിലൂടെ ഞങ്ങൾ തുടരും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഒരുപക്ഷെ ഇതിലേറ്റവും മുൻപ് ബോഡി ദാനം ചെയ്തത് ഞാനായിരിക്കണം. 25 കൊല്ലം 30 കൊല്ലം മറ്റായി സമ്മതപത്രം കൊടുത്തത്. അതിൽ ഒരു മെച്ചമുള്ളത്, ഇത് കൊടുത്തു കഴിഞ്ഞാൽ കൂടുതൽ കാലം ജീവിക്കാൻ പറ്റും. ഞങ്ങൾ 5 പേര് ഒരുമിച്ചാണ് കൊടുത്തത്. എൻ്റെ ഫാദറ്, ഫാദറിൻ്റെ ബ്രദറ്, 2 സിസ്റ്റേഴ്സ്, പിന്നെ എന്നെ അമ്മേനെയാണ് അവർ നോട്ടം വെച്ചിരുന്നത്. എൻ്റെ അമ്മ ചാടിപ്പോയി ആദ്യം ആ മീറ്റിങ്ങിൽ നിന്ന് ചാടിപ്പോയി. അതിന് അമ്മയ്ക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു 5 പേര് അനൗൺസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് തേക്കാൻ വേണ്ടി എൻ്റെ പേര് എഴുതിക്കൊള്ളാൻ പറഞ്ഞു. അപ്പം ഞങ്ങളൊക്കെ തമ്മിൽ 10-30 വയസ്സിൻ്റെ വ്യത്യാസമുണ്ട്. ഞാൻ ഏറ്റവും അവസാനേ പോകുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇപ്പം എന്താ കുഴപ്പം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പോയി, ഞാൻ മാത്രമേ. അപ്പം എൻ്റെ ടൈം ടേൺ ആയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ഒരാൾ 101 വയസ്സ്, ബാക്കി 98, 95, 87. ഞാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന 80 ആയിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മെച്ചം കൂടെ ഇതിലുണ്ട്. ഈ ഞാൻ മറ്റേ തൃശ്ശൂർ മെഡിക്കൽ കോളേജായിട്ടാണ് ബന്ധപ്പെട്ടിരുന്നത്. അവർ വളരെ നല്ല റെസ്പോൺസാണ് എനിക്ക് കിട്ടിയിരുന്നത്. മറ്റേ പ്രിൻസിപ്പളായി പോയ മാഡമാണായിട്ട് സംസാരിച്ചിട്ട് ഇത്തവണയും ഒരു 2 മാസം മുമ്പോ 3 മാസം മുമ്പോ അദ്ദേഹത്തെ തന്നെ അവരെ തന്നെ വിളിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ തിരുവനന്തപുരത്ത് പ്രിൻസിപ്പളായിട്ടെന്തോ മീറ്റിംഗ് റിട്ടയർ ചെയ്യാൻ പോകണ മീറ്റിംഗ് ആയിട്ടായിരുന്നു. അപ്പോൾ മാഡത്തിന് തന്ന സംശയമുണ്ട്. അപ്പോൾ ഞാനത് തന്നിട്ട് ഞങ്ങളവിടെ കൊണ്ടുതരികയാണ് ചെയ്തത്. അപ്പോൾ മെഡിക്കൽ കോളേജുകളുടെ ഭാഗത്തുനിന്ന് നല്ല റെസ്പോൺസാണ്. പക്ഷേ എല്ലാവരും അന്ന് കൊടുത്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളൊരു വാക്ക് പറഞ്ഞാൽ മതി, വണ്ടി അവിടെ എത്തും പിറ്റേ ദിവസം എന്ന്. അത് ഉണ്ടായിട്ടില്ല, നമ്മൾ നോക്കിയിട്ടുമില്ല പിന്നെ. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ജോലിക്കാർ ചിലപ്പോൾ ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് പോകുന്ന ആൾക്കാരാണ്, ചിലപ്പോൾ അത് നടക്കില്ല. എന്നിരുന്നാലും ഈ ഡോണർ ബോഡിയിൽ നിന്നും ഈ അല്ലാത്ത ബോഡിയിൽ നിന്നുള്ള വ്യത്യാസം പ്രിൻസിപ്പളാണ് പറഞ്ഞു തന്നെ. ഞങ്ങൾക്ക് നിങ്ങൾ നല്ല നിലയ്ക്ക് ജീവിക്കുന്ന ആൾക്കാരിങ്ങനെ അറിഞ്ഞുകൊണ്ട് തരണതിന് ഡോണർ ബോഡി എന്നാണ് പറയുക. അതിന് ഞങ്ങളൊരു പ്രത്യേകതയുണ്ട്. മറ്റേതൊക്കെ അധികവും മെഡിക്കൽ കോളേജിലേക്ക് കിട്ടിയതൊക്കെ മുമ്പ് ഒക്കെ എല്ലാം അധികവും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് മെൻ്റൽ ഹോസ്പിറ്റലിൽ നിന്നൊക്കെയാണ് കിട്ടുക. അത് കഴിഞ്ഞ് മെൻ്റൽ ഹോസ്പിറ്റലിൽ 10-20 കൊല്ലം കിടന്നു കഴിഞ്ഞാൽ പിന്നെ റിലേറ്റീവ്സ് പലരും തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. അപ്പോൾ ആ ബോഡിയൊക്കെയാണ് അധികവും കിട്ടുന്നത്, അല്ലെങ്കിൽ ചില അനാഥ ബോഡികളൊക്കെ. പക്ഷേ ഈ ഡോണർ ബോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സാങ്ക്ടിറ്റി കൂടുതലുണ്ട്. We receive this with respect എന്നാണെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ചെയ്യട്ടെ, കൂടുതൽ കാലം ജീവിക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്.
ഡോക്ടർ CV Jayakumar അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കണമെന്ന് നമ്മുടെ കോർഡിനേറ്റർ ശക്തിധരൻ പറഞ്ഞാണ് ക്ഷണിച്ചത്. അദ്ദേഹം ചെയ്ത പ്രവൃത്തി 2022 അദ്ദേഹം ശരീരദാന സമ്മതപത്രം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് കൊടുക്കുകയുണ്ടായി. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ മരിക്കുമ്പോൾ അദ്ദേഹത്തിന് പരിസ്ഥിതി മേഖല, വിദ്യാഭ്യാസ മേഖല, മറ്റ് നിരവധി മേഖലയിലെ ഒരു ധാരാളം സുഹൃത്തുക്കൾ ഉള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ മരിക്കുമ്പോൾ ധാരാളം ആളുകൾ വരും, പക്ഷെ അവരുടെ അടുത്തൊക്കെ എനിക്ക് സംസാരിക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്, അതെങ്ങനെ നിവർത്തിക്കാമെന്നുള്ളത് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനുള്ള അവസരം കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ 2023 ജൂണിൽ അദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് വച്ച് അദ്ദേഹത്തിന് ഒരു മിനി കല്യാണ മണ്ഡപമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിൽ ഉള്ള ഒരു സ്ഥാപനമാണ്.
അവിടെ വെച്ച് ഒരു ബന്ധുജന സുഹൃത്ത് സമ്മേളനം വിളിച്ചു. അതോടൊപ്പം നമ്മുടെ ശരീരദാന നേത്രദാന അതിൻ്റെ ക്യാമ്പയിനും കൂടെയാണ് ചേർത്ത് നടത്തിയത്. ഏതാണ്ട് 700ഓളം പേര് ആ ബന്ധുജന സുഹൃത്ത് സമ്മേളനത്തിൽ പങ്കെടുത്തു. ഏതാണ്ട് 600 650ഓളം പേർക്ക് സുഖമായ ഭക്ഷണവും പുള്ളി ഒരുക്കിയിരുന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, പൈസ ചിലവാക്കുന്നതിൽ എനിക്കൊരു ബുദ്ധിമുട്ടൊന്നുമില്ല, അതൊക്കെ അങ്ങ് പുള്ളി ചെയ്തിട്ടുണ്ട്. ഞങ്ങളൊരു എക്സിബിഷനുമൊക്കെ നടത്തി. അതുകൊണ്ട് ആ എക്സിബിഷൻ്റെ പേരിലും ആ കൂട്ടായ്മയുടെ പേരിലും 15 ശരീരദാന അവയവ സമ്മതപത്രം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് കൊടുത്തു. ആ പ്രവൃത്തി ചെയ്ത് അദ്ദേഹത്തെ ആദരിക്കണമെന്നാണ് ശക്തിധരൻ ആവശ്യപ്പെട്ടത്. അതിനുവേണ്ടിയാണ് അദ്ദേഹത്തെ ക്ഷണിച്ചത്.
സുഹൃത്തുക്കളെ, എൻ്റെ പേര് ജയകുമാർ. വിദ്യാഭ്യാസ വകുപ്പിലായിരുന്നു. ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്തു. എനിക്ക് 2 ദേശീയ അവാർഡ് കിട്ടിയിട്ടുള്ളതുകൊണ്ട് അവസാനത്തെ 3 വർഷം IMGയിലാണ് ഞാൻ ജോലി ചെയ്തത്, തിരുവനന്തപുരത്ത്. എനിക്കിന്ന് ഇവിടെ വരുന്നതിന് ഏകദേശം ഒരു 500-ലധികം രൂപ ചിലവായി തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ വന്നിനി പോകുന്നതുണ്ട്. എന്തായാലും എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരന് തുല്യമായ അഡ്വക്കേറ്റ് എംസൻ സാർ ഇവിടെ വന്നു പോയതിന് ശേഷം ഞാൻ കുറേ കൂടെ ഊർജ്ജസ്വലനായി. 500 അല്ല 5000 വേണമെങ്കിലും ചിലവാക്കാമെന്നുള്ള മട്ടിലായി. കാരണം ഞങ്ങൾ 5 സഹോദരന്മാരാണ്. ആ 5 ആണുങ്ങളാണ്. എൻ്റെ അനിയൻ 2 പേരുണ്ടായിരുന്നു, മുകളിൽ 2 പേര്, അങ്ങനെ ഞങ്ങൾ 5 പേര്. പക്ഷേ ഞാൻ മാത്രമേ ഇപ്പോൾ ജീവിച്ചിരിപ്പുള്ളൂ. ഞാൻ മാത്രമേ എൻ്റെ ശരീരം കൊടുത്തിട്ടുമുള്ളൂ ഈ 5 പേരിൽ. അപ്പം ഞാൻ പറഞ്ഞത് അദ്ദേഹം പറഞ്ഞപ്പോഴാണ് എനിക്ക് എന്തായാലും ഒരു 30 വർഷം, ഇപ്പോൾ 70 ആയുള്ളൂ, ഒരു 30 വർഷം കൂടെ എക്സ്റ്റൻഷൻ വാങ്ങിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇത് പറഞ്ഞപ്പോൾ എനിക്കിനി ഒരു 20 കൂടെ കിട്ടുമോ എന്ന് ഒരു സന്തോഷം വന്നു. അപ്പോൾ എൻ്റെ അനിയൻ ഉൾപ്പെടെ മരിച്ചത് ഇത് കൊടുക്കാത്തതുകൊണ്ടായിരിക്കും എന്നാണ് ഞാനിപ്പോൾ ഒരു കൺക്ലൂഷനിലെത്തിയത്. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, അന്യജീവനുതകി സ്വജീവിതം ധന്യമാക്കണം. ഇത് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ കഴിയൂ. മിസ്റ്റർ ധനുവച്ചപുരം ഇവിടെ പറഞ്ഞു, ഞങ്ങളൊക്കെ ധനുവച്ചപുരം ധനുവച്ചപുരം എന്നാണ്. തിരുവനന്തപുരം ജില്ലയിൽ എവിടെ വന്നാലും ധനുവച്ചപുരം എന്ന് പറഞ്ഞാൽ സുകുമാരൻ സാറിനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അവിടെ ഞങ്ങളിങ്ങനെ ഒരു സമ്മേളനം നടത്തി. ഇദ്ദേഹം 15 പേരുടെ കാര്യം അന്ന് ദാനം ചെയ്ത പത്രം കൊടുത്ത 15 പേരുടെ കാര്യമേ പറഞ്ഞുള്ളൂ. വേറെ ഒരു സംഭവം കൂടെ ഉണ്ടായി. കുടുംബങ്ങൾ പലരും വന്നിരുന്നു ഈ സുഹൃത്ത് സമ്മേളനത്തിൽ. 700-ലധികം ആളുകൾ പങ്കെടുത്തു എന്നും അദ്ദേഹം പറഞ്ഞു. അതെല്ലാം ശരിയാണ്. പക്ഷേ ഈ അവയവദാനം ഉദ്ഘാടന കർമ്മം ഡോക്ടർ രാധാകൃഷ്ണനായിരുന്നു ഉദ്ഘാടനം, ഗാന്ധി മിത്രയുടെ അഖിലേന്ത്യാ ചെയർമാൻ. അദ്ദേഹത്തിൻ്റെ ഉദ്ഘാടനം വേദി പിരിഞ്ഞതിന് ശേഷം തൊട്ടടുത്ത് നമ്മൾ അവയവദാന പത്രിക വാങ്ങലായിരുന്നു ചടങ്ങ്. ഇത് ഓരോരുത്തരെക്കുറിച്ചും അവയവദാന പ്രത്യേകത എന്താണ്? നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യുന്നത് നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ അവയവം മറ്റൊരാളിലൂടെ പ്രവർത്തിക്കും. അപ്പോൾ ഭാഗികമായി നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്നർത്ഥം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, അവയവദാനം മഹാദാനമാണ്. ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ മറ്റൊരാളിന് എന്തെങ്കിലും പ്രയോജനം ചെയ്യാൻ ഒക്കൂ. മരിച്ചതിന് ശേഷം ഇന്ന് വരെ ആരും ആർക്കും ഒരു തുള്ളി പ്രയോജനം നടത്തിയിട്ടില്ല, പറ്റുകയുമില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇരുന്ന് ഭാര്യയും ഭർത്താവും കൂടെ ആലോചിച്ച് മക്കൾ വന്നവരുമുണ്ട്, അവരുമായി കൂടിയാലോചന നടത്തി 4 പേര് വന്ന് സമ്മതപത്രം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ട് പോയി, പിന്നീട് കിട്ടുകയും ചെയ്തു അത്. അപ്പോൾ ആ യോഗത്തിലൂടെ 14 പേര് തരികയും ബാക്കി 4 പേരുടെ സമ്മതപത്രം പിന്നീട് കിട്ടുകയും ചെയ്തു. അതുപോലെ ഇനി ഇത് പിരിയുന്നതിന് മുമ്പേ നമുക്കിവിടെ ഇനി കുറച്ച് സമയം കൂടെ ഉണ്ട്. ഇരിക്കുന്നതിൽ വല്ലവർക്കും ആലോചനകൾ നടത്തി ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാനുള്ള സമയമുണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞെന്നുള്ളൂ. ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ, തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെ നാം അതിർത്തിയിൽ ത്യജിക്കണം. അതിനെ കോടീശ്വരനായാലും കടത്തിണ്ണയിൽ കിടക്കുന്നവനായാലും ശരി, സകലതും ഉടുതുണി വരെ ഉപേക്ഷിച്ചു പോകേണ്ട ആളുകളാണ് നമ്മൾ ഈ ഇപ്പോൾ ചിരിച്ചും കളിച്ചും കഴിയുന്ന ജീവിക്കുന്ന ആളുകളെല്ലാം. അതുകൊണ്ട് അവയവദാനം മഹാദാനമാണ്. ഒന്നുകൂടെ ചിന്തിക്കേണ്ടവർക്ക് ഇനിയും ചിന്തിച്ച്, ശക്തിധരൻ സാറും സുകുമാരൻ സാറും ഒക്കെ ജീവിച്ചിരിപ്പുണ്ട്, അവരെ പ്രോത്സാഹിപ്പിച്ച് വരും തലമുറയിൽ അംഗവൈകല്യമുള്ള എത്രയോ ആളുകൾ, കണ്ണു കണ്ടുകൂടാത്ത എത്രയോ പേര്, പിന്നെ ഹൃദയത്തിന് കുഴപ്പമുള്ള, ഇപ്പം നമ്മൾ മസ്തിഷ്ക മരണത്തിനൊക്കെ പ്ലെയിനിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി നടത്തുന്നത്. ആ കുടുംബമെല്ലാം ഈ അവയവം കൊടുത്ത ആളുകളുടെ കുടുംബത്തിനെയും അദ്ദേഹത്തിനെയും അവരുടെ ജീവിതകാലം വരെ ഓർമ്മിക്കും. അവർക്ക് വേണ്ടി അവർ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യാനും തയ്യാറാവും. അതുകൊണ്ട് ആ ഒന്നുകൂടിയുള്ള ഓർമ്മപ്പെടുത്തലോടുകൂടി എനിക്ക് ഇത്തരത്തിലൊരു ആദരവ് തരാൻ വേണ്ടി ഈ സംഘാടക സമിതി തീരുമാനിച്ചതിലും എന്നെ ക്ഷണിച്ച് ഈ രണ്ട് വർത്തമാനം പറയാൻ ക്ഷണിച്ചതിലും അകൈതവമായ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഒന്നുകൂടെ നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.
പുതിയ സമ്മതപത്രം സ്വീകരിക്കുന്ന ചടങ്ങിലേക്ക് കടക്കുകയാണ്. അത് ഏറ്റുവാങ്ങുന്നത് നമ്മുടെ സി ചന്ദ്രബാബു സാറാണ്. അദ്ദേഹം എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ് നിപ്മറിൻ്റെ. അദ്ദേഹത്തെ അതിനും ക്ഷണിക്കുകയാണ്. എൻ്റെ നാട് ഉണ്ണികൃഷ്ണനാണ് ഇപ്പോൾ സമ്മതപത്രം കൊടുത്തത്. രവിയും കമലയും അവർ രണ്ടുപേരും കൂടി ചേർന്നുകൊണ്ട് നമ്മുടെ ഒരുമനയൂരുള്ള സംഘത്തിൻ്റെ പ്രവർത്തകരാണ് രവിയും കമലയും. എം ശിവദാസും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും ഗുരുവായൂരുള്ള സംഘത്തിൻ്റെ പ്രവർത്തകരാണ്. ഭാരതിയുടെ വീട്ടിൽ ഭാരതിയുടെ ചേച്ചിയും ചേച്ചിയുടെ മക്കളും അവരാ ഭാവത്തിൽ ഭാരതിയെ സമർപ്പിക്കുന്നത്. നേരെ മഞ്ഞളി വിൻസെൻറ്റും അമ്മയും മുക്തയുടെ അമ്മാമ്മയും പപ്പയാണ്. നമ്മുടെ അഡ്വക്കേറ്റ് ഉഷ വക്കീലും അദ്ദേഹത്തിൻ്റെ അവരുടെ മകനും സമ്മതപത്രം കൊടുക്കുകയാണ്, ക്ഷണിക്കുന്നു. എൻ്റെ ഒരു ആൻറ്റി സമ്പത്തുള്ളതാണ്, അവരുടെ സമ്മതപത്രം എൻ്റെ കയ്യിൽ തന്നേൽപ്പിച്ചിട്ടുണ്ട്, അത് ഞാൻ കൊടുക്കുകയാണ്. ബോംബെയിലെ രണ്ട് മലയാളി സുഹൃത്തുക്കൾ തൃശ്ശൂർക്കാരാണ്. രത്നകുമാറും മോഹൻ, ഈ രണ്ടുപേരാണ്. അത് ധനുവച്ചപുരം സുകുമാരേട്ടനാണ് അത് കളക്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം അത് സമർപ്പിക്കും.